ഇന്ത്യ മുഴുവൻ ആരാധകരുള്ള തെലുങ്ക് നടനാണ് അല്ലു അർജുൻ. അല്ലുവിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഫാൻസ് അസോസിയേഷൻ കേരളത്തിലുമുണ്ട്. അല്ലുവിന്റെ അടുത്തതായി റിലീസിനൊരുങ്ങുന്ന ചിത്രം pushpa 2 ആണ്. വർഷങ്ങൾക്ക് മുൻപ് ഒരു വൈൻ ഷോപ്പിന് മുന്നിൽ നിന്നും മദ്യം വാങ്ങുന്ന നടന്റെ ഒരു വീഡിയോ വൈറലായിരുന്നു. അത് അല്ലു അർജുനാണെന്നും അല്ലെന്നും തരത്തിൽ ചർച്ചകളും ഉണ്ടായി. CCTV ക്യാമറയിൽ പതിഞ്ഞ അല്ലുവിന്റെ വീഡിയോ ദൃശ്യങ്ങളായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ വ്യാപകമായി പ്രചരിച്ചത്. നടന്റെ ആരാധകരെ ഈ സംഭവം ഞെട്ടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ തന്റെ വൈറലായ ഈ വീഡിയോയ്ക്ക് വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് നടൻ. ശരിക്കും അന്ന് നിങ്ങൾ കണ്ട വീഡിയോയിൽ ഉണ്ടായിരുന്നത് ഞാൻ തന്നെയാണെന്നാണ് അല്ലു അർജുൻ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. TV ഷോയായ NBK season 4-ൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് നടന്റെ വെളിപ്പെടുത്തൽ. ഷോയുടെ അവതാരകനായ നടൻ നന്ദമുരി ബാലകൃഷ്ണയോടാണ് അല്ലുവിന്റെ പ്രതികരണം. അല്ലു അർജുനും ബാലകൃഷ്ണയും തമ്മിലുള്ള രസകരമായ സംഭാഷണങ്ങളാണ് എപ്പിസോഡിലുള്ളത്. ഇതിനിടയിലാണ് അല്ലു അർജുന്റെ വിവാദ വീഡിയോയെക്കുറിച്ച് balakrishna ചോദിച്ചത്. അന്ന് പ്രചരിച്ച വീഡിയോയിലുള്ളത് താൻ തന്നെയാണെന്ന് അല്ലു ഉറപ്പിച്ചു പറയുന്നു. എന്നാൽ അന്ന് തനിക്ക് വേണ്ടിയല്ല മദ്യം വാങ്ങാൻ പോയതെന്നാണ് നടൻ വ്യക്തമാക്കുന്നത്. അന്ന് ഗോവയിൽ തന്റെ കൂടെയുണ്ടായിരുന്ന ഒരു സുഹൃത്തിന് വേണ്ടിയാണ് താൻ മദ്യം വാങ്ങിക്കാൻ പോയത്. ആ വീഡിയോ വന്നിട്ട് വളരെ നാളായി. അതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് ഇതുവരെ അവസരം കിട്ടിയിരുന്നില്ല. ഞാൻ തന്നെയാണ് അന്ന് മദ്യം വാങ്ങിയത്. എന്നാലത് എനിക്ക് വേണ്ടിയായിരുന്നില്ല. പക്ഷേ ഈ സംഭവം ആളുകൾ വലിയ വിഷയമാക്കിയെന്നും അല്ലു അർജുൻ പറയുന്നു. ബാലകൃഷ്ണയോട് തന്റെ ബാല്യത്തെക്കുറിച്ചും ദേശീയ അവാർഡ് വാങ്ങാൻ ആഗ്രഹിച്ചിരുന്നതിനെക്കുറിച്ചുമൊക്കെ അല്ലു അർജുൻ സംസാരിക്കുന്നുണ്ട്. കുട്ടിക്കാലത്ത് താൻ വളരെ കുസൃതിയായിരുന്നുവെന്നും അമ്മയ്ക്ക് തന്നെ നിരന്തരം ശകാരിക്കേണ്ടി വന്നിരുന്നുവെന്നും പിന്നീട് വിവാഹിതനായി ഭാര്യ സ്നേഹ റെഡ്ഡി എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് ഞാൻ കൂടുതൽ അച്ചടക്കമുള്ളവനായതെന്നും നടൻ പറയുന്നു. ദേശീയ അവാർഡ് ചരിത്രത്തിൽ ഇതുവരെ ഒരു തെലുങ്ക് നടനും നേടാൻ കഴിഞ്ഞിട്ടില്ല. അതിൽ വിഷമമുണ്ടായിരുന്നു. അത് നേടുകയെന്നത് വളരെ കാലമായുള്ള എൻ്റെ ആഗ്രഹമായിരുന്നു. അങ്ങനെ കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ പുഷ്പ the rice എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം താൻ നേടിയെടുത്തു. ഈ അവാർഡ് നേടുന്ന ആദ്യ തെലുങ്ക് നടനെന്ന സവിശേഷതയും അല്ലു അർജുൻ സ്വന്തമാക്കി. നിലവിൽ അല്ലു അർജുൻ നായകനാകുന്ന പുഷ്പയുടെ രണ്ടാം ഭാഗം റിലീസിന് ഒരുങ്ങുകയാണ്. വൻ ബഡ്ജറ്റിലൊരുങ്ങുന്ന ചിത്രത്തിൽ മലയാളത്തിലെ ഫഹദ് ഫാസിൽ ഉൾപ്പെടെ വൻ താരനിരയാണ് അണിനിരക്കുന്നത്. വേൾഡ് വൈഡ് റിലീസിനൊരുങ്ങുന്ന സിനിമയുടെ പ്രൊമോഷൻ തിരക്കിലാണിപ്പോൾ അല്ലു അർജുൻ.